ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. നമ്മൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് എങ്ങനെ നമ്മുടെ മുടിയൊന്ന് കട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതേപോലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പാർലറിലൊക്കെ പോകാതെ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് പാർലറിൽ പോയി കട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ യു കട്ട് ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വളർന്നിട്ടുണ്ട്. അതൊന്ന് ഞാൻ സ്വന്തമായിട്ട് എങ്ങനെയാണ് മുടി കട്ട് ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. യു കട്ടല്ല കാണിക്കുന്നത്, നമ്മുടെ സാധാരണ കട്ടിങ്ങാണ് കാണിക്കുന്നത്. നമ്മൾ യു കട്ട് ചെയ്യുന്നത് വേറൊരു ദിവസം വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അതേപോലെ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ ആദ്യമേ തന്നെ ചെടക്കൊക്കെ മാറ്റി കൈകൊണ്ട് കോതി വൃത്തിയാക്കുക. അതിനുശേഷം ചീപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ചീകി മുടിയെല്ലാം ഒരേപോലെ ലെവലാക്കി വെക്കുക. നമ്മൾ ചെടക്കൊക്കെ ആയിട്ട് മുടി ചീപ്പിട്ട് ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകും. അതെപ്പോഴും പറയാറുള്ളതാണ് കൂട്ടുകാരോട്. അപ്പോൾ ആദ്യമേ തന്നെ ചെടക്ക് മാറ്റുക, അതിനുശേഷം ചീപ്പിട്ട് ചീകുക. അതേപോലെ മുടി സംരക്ഷണത്തിന് നമ്മൾ എപ്പോഴും രാവിലെയും വൈകിട്ടും നല്ലതുപോലെ ചീപ്പിട്ട് ചീകി കൊടുക്കണം. നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് വേണം ചീകി കൊടുക്കാനായിട്ട്. എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ വിചാരിക്കും എപ്പോഴും ഇത് മാത്രമേ പറയാനുള്ളൂ എന്ന്. നമ്മൾ മുടി സംരക്ഷിക്കുന്നവരെ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പണ്ട് എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഞാനും ചെടക്കൊക്കെ മാറ്റാതെ വെറുതെ ചീപ്പിട്ട് ചീകിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടിയൊക്കെ കോതി, കൈകൊണ്ട് കോതി, അതിനുശേഷം ചീപ്പിട്ട് ചീകി എല്ലാം സെറ്റാക്കി വെക്കുക. ഇനി ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ മുടി കട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഒരേപോലെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ചെടക്കൊക്കെ മാറ്റി നല്ലതുപോലെ ചീകിയതിന് ശേഷം ചീപ്പിട്ട് ഒന്നുകൂടി സെറ്റാക്കി ഇതേപോലെ ചെറിയൊരു ബാൻഡെടുത്ത് ഇങ്ങനെ മുറുക്കി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതേപോലെയൊന്ന് മുറുക്കി കൊടുക്കുക. മുറുക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതേപോലെ ഒരു ബാൻഡ് കൂടി എടുക്കണം. ഇത് നമ്മൾ മുകൾ ഭാഗം മാത്രമാണ് മുറുക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ബാൻഡ് കൂടി എടുത്തിട്ട് അതിൻ്റെ കുറച്ചുകൂടി താഴ്ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതേപോലെ നമ്മൾ കുറച്ച് വാട്ടർ ഉണ്ടെങ്കിൽ ഒന്ന് അതിലേക്ക് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മുടിയൊന്ന് ഒതുങ്ങിയിരിക്കുന്നതിന് വേണ്ടിയാണ്. ഞാനിപ്പോൾ റോസ് നമ്മുടെ റോസ്മേരിയാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്.
നല്ലതുപോലെ അടിച്ചു കൊടുത്തിട്ട് മുടിയെല്ലാം കൂടി നല്ലപോലെ ഒതുക്കി ഒന്ന് പിടിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അതേപോലെ ഒരു ബാൻഡെടുത്ത് മുടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇടാൻ പറ്റുന്ന ഭാഗത്ത് ഇതേപോലെ മുറുക്കി ഇട്ട് കൊടുക്കുക. മുറുക്കി ഇട്ടതിന് ശേഷം ഇനി നമുക്കത് താഴേക്ക് മാറ്റി കൊടുക്കാം. ഒന്നുകിൽ അത് തന്നെ താഴേക്ക് മാറ്റാം, അതല്ല എങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര മുടിയാണോ കട്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് ഈ ബാൻഡ് താഴേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന മുടി ലെവൽ ചെയ്ത് അങ്ങനെ എടുക്കുക. അപ്പം ഞാൻ ഇത്രയും മുടിയാണ് കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബാൻഡ് നല്ലതുപോലെ ഒന്ന് മുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയും മാത്രമേ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിന് ഒരുപാട് മുടിയൊന്നും കട്ട് ചെയ്യുന്നില്ല. ഞാൻ അടുത്ത സമയത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാടൊന്നും കട്ട് ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ ആ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ട് നമുക്ക് ആ ബാൻഡിന് താഴ്ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. ദാ ഇത്രയും മുടിയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അടുത്ത സമയത്ത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരുപാട് കട്ട് ചെയ്യാൻ. അപ്പം ദാ ഇതിൻ്റെ അറ്റത്ത് നമ്മൾ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. മുടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. മുടി സ്പ്ലിറ്റൻസ് ഒന്നും വരാതിരിക്കുന്നതിന് വളരെ നല്ലതാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ മുടിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കോതി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. സ്വന്തമായിട്ട് മുടി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ നല്ലതുപോലെ ഒതുങ്ങിയിരുന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നല്ലതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കുക, അതിന് ശേഷം കട്ട് ചെയ്യുക. അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ മുടി കട്ട് ചെയ്തതാണിത്. അതേപോലെ മുടി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുടിയുടെ അറ്റത്ത് ഓയിൽ പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ മുടിയുടെ അറ്റമൊക്കെ സ്പ്ലിറ്റൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന മുടിയെ ചുമ്മാതെ അവിടെ ഇവിടെയൊന്നും കൊണ്ടിടാതെ നനവുള്ള ഭാഗത്ത്, നമ്മുടെ ബാത്റൂമിൽ നിന്നുമൊക്കെ വെള്ളം വീഴുന്നത് അതേപോലെ പൈപ്പിൻ്റെ വെള്ളം വീഴുന്ന പുറത്തെ പൈപ്പിൻ്റെ ഒക്കെ അവിടെ നനവുള്ള ഭാഗത്ത് കൊണ്ടുപോയി ഇടണം. എങ്കിലേ നമ്മുടെ മുടി നന്നായിട്ട് വളരത്തുള്ളെന്നാണ് പണ്ട് കാലത്തുള്ളവരൊക്കെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഞാനും അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയുന്ന അതേപോലെ നനവുള്ള സ്ഥലത്ത് മണ്ണ് മാറ്റി അതിനടിയിൽ കുഴിച്ചിടണമെന്നാണ് പറയുന്നത്. അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നറിയില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നും അറിയില്ല. എങ്കിലും എന്തൊക്കെയായാലും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.